വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ടീം വെൽഫെയർ സന്നദ്ധ പ്രവർത്തകരെ വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി ആദരിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ്. പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് വയനാട്ടിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക എന്ന് നമുക്കതിൽ നിലപാടുണ്ട്. പൂഴിത്തോട് പേരാമ്പ്ര പടിഞ്ഞാറത്തറ ചുരമില്ലാ പാതയുണ്ട്. അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ തീരുന്ന യാത്രാ പ്രശ്നമാണുള്ളത്. അത് പരിഹരിക്കാനുള്ള സംവിധാനം ഗവൺമെന്റ് ഒരുക്കുകയും അപകടകരമാകുന്ന അവസ്ഥയിൽ പ്രകൃതിയെ തന്നെ പ്രയാസപ്പെടുത്തുന്ന, മണ്ണിനെ പ്രതിസന്ധിയിലാക്കുന്ന വികസന പ്രവർത്തനത്തിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. ഇപ്പറഞ്ഞതിന്റെ അർത്ഥം വികസന പദ്ധതിയിൽ നിന്നെല്ലാം വയനാട്ടിനെ മാറ്റി നിർത്തണമെന്നല്ല. മണ്ണിനെയും മനുഷ്യനെയും വയനാടിന്റെ പ്രകൃതിയെയും സംരക്ഷിക്കുന്ന പ്രത്യേകമായ കാഴ്ചപ്പാടോടുകൂടെ വയനാടിന്റെ വികസന പ്രക്രിയയെ പുനരാവിഷ്കരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. സംസ്ഥാന വൈസ് ക്യാപ്റ്റൻ രജിത മഞ്ചേരി, ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ സെക്രട്ടറി അഷറഫ് അലി കട്ടുപ്പാറ, ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, ബിന്ദു പരമേശ്വരൻ, ആരിഫ് ചുണ്ടയിൽ, ജംഷീൽ അബൂബക്കർ, റജീന വളാഞ്ചേരി എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.